നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേക തരത്തിലുള്ള സഹകരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഈ കാണുന്ന നിങ്ങളൊക്കെ തന്നെ ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കും. ഇതാരെയും കളിയാക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഒരു വസ്തുതയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിലുള്ള റോഡുകളുടെ അവസ്ഥയും അതുപോലെ തന്നെ വാഹനങ്ങളുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റോഡുകൾക്ക് താങ്ങാവുന്നതിലും അധികം വാഹനങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് പണ്ടത്തെക്കാളൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലുള്ള വാഹന പെരുപ്പത്തിനനുസൃതമായിട്ടൊരു വികസനം റോഡിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, റോഡുകളിൽ പ്രധാനമായും നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ട്രാഫിക് ബ്ലോക്കുകൾ. നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊക്കെ പരിഗണിച്ചിട്ട് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ നിയമം അനുസരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് പരസ്പര സഹകരണത്തോടു കൂടിയുള്ള ഡ്രൈവിങ്ങിനാണ്, അല്ലെങ്കിൽ പരസ്പര വിശ്വാസത്തോടു കൂടിയുള്ള ഡ്രൈവിങ്ങിനാണ്. പക്ഷെ അത് പൊതുവെ കണ്ടുവരുന്നില്ല. പിന്നെ ട്രാഫിക് ബ്ലോക്കുകൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സിഗ്നൽ ലൈറ്റുകൾ കത്താത്ത ഇടങ്ങളിൽ പോലും പരസ്പര വിശ്വാസത്തോടു കൂടിയും സഹകരണത്തോടു കൂടിയും മാത്രമാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വണ്ടി ഓടിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ അനുഭവം അതാണ്. എന്നാൽ അതേ അവസരത്തിൽ ഈ ട്രാഫിക് ബ്ലോക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവിടെ ആളുകളില്ല, അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ കേടാണെങ്കിൽ പോലും ആളുകൾ പരസ്പര വിശ്വാസത്തോടു കൂടിയും സഹകരണത്തോടു കൂടിയും വണ്ടി ഓടിച്ചു പോകാറുണ്ട്. എന്നാൽ എപ്പോൾ ട്രാഫിക് ലൈറ്റ് കേടുവരുമ്പോൾ അവിടെ ഒരു ട്രാഫിക് നിയന്ത്രണത്തിനൊരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് നിർത്തുന്നുവോ, അപ്പം മുതൽ അവിടെ ട്രാഫിക് ബ്ലോക്ക്, കേരളത്തിൻ്റെ ഏത് റോഡിലെടുത്തു കഴിഞ്ഞാലും അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നതായിട്ടാണ് ഞാൻ കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രം പ്രത്യേക തരത്തിലുള്ള കണ്ടുവരുന്ന ചില സഹകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റോഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടുന്ന ഒരു പ്രവൃത്തിയും ഇന്നേവരെ നമ്മുടെ നാട്ടിൽ ചെയ്യാറില്ല എന്നുള്ളതാണ് വസ്തുത, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, വാട്ടർ അതോറിറ്റിക്ക് പൈപ്പ് ഇടണമെങ്കിൽ അവർ റോഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ അല്ല പൈപ്പിട്ട് കണ്ടിട്ടുള്ളത്. എന്ന് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ് അത് ടാറിങ് കഴിഞ്ഞ് യാത്രക്കാർക്ക് അതിലൂടെ യാത്ര ചെയ്യാനുള്ള അനുമതി കിട്ടുന്ന സമയമുണ്ടല്ലോ, ആ കിട്ടി മണിക്കൂറുകൾക്കകം മാത്രമേ ഈ വാട്ടർ അതോറിറ്റിക്ക് ഈ റോഡ് വെട്ടിപ്പൊളിക്കാനും അവിടെ പൈപ്പിടാനും സൗകര്യം ഉണ്ടായിട്ടുള്ളൂ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല, വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് കണ്ടുവന്നിട്ടുള്ളത്. ഇത് വാട്ടർ അതോറിറ്റീൻ്റെ മാത്രമല്ല, അവിടെ കേബിൾ ഇടണമെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ റോഡ് ഗതാഗത യോഗ്യമാവുന്ന സമയത്ത് മാത്രമേ ഇവർക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധോദയം ഉണ്ടാവാറുള്ളൂ. അതിന് കാരണം ഈ വകുപ്പുകൾ തമ്മിലുള്ള വളരെ മികച്ച സഹകരണം കൊണ്ടാണ്. അത് സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം റോഡ് വെട്ടിപ്പൊളിച്ചാലേ ഇവർക്ക് പൈപ്പിടാൻ പറ്റൂ, അതിന് മുന്നേ ഇവർക്ക് അതിന് സൗകര്യമില്ല. അപ്പോൾ ഈ റോഡ് വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ വീണ്ടും റോഡ് ടാർ ചെയ്യണം, അല്ലെങ്കിൽ റോഡിൻ്റെ പണിയെടുക്കണമല്ലോ. അപ്പോൾ അതുവഴി എന്ത് ചെയ്യാം, അഴിമതി നടത്താം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പരസ്പര സഹകരണത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, എത്ര തുക അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ആ തുകയുടെ ഒരു നിശ്ചിത ശതമാനം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം റോഡ് വികസനവും നടക്കാറുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഹൈവേയുടെ പണിയായിരിക്കണം, നാഷണൽ ഹൈവേയുടെ പണിയായിരിക്കണം. അവിടെയും ഈ പറഞ്ഞ പോലെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടക്കാറുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ അവിടെ ഒരു പരിധിയുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വികസനങ്ങൾ മാത്രമേ ഈ റോഡുകളിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളെ എത്രത്തോളം ഉപദ്രവിക്കാൻ കഴിയുമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മുടെ ഉദ്യോഗസ്ഥരിൽ നിന്നും പൊതുവെ റോട്ടിൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. അതിപ്പോൾ റോഡ് നന്നാക്കുമ്പോഴായാലും അതുപോലെ തന്നെ ട്രാഫിക് ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെയായാലും കേബിൾ ഇടുന്ന അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ഇടുന്ന അവസ്ഥയൊക്കെ എന്ത് തന്നെയായാലും ജനങ്ങൾക്ക് ഉപകാരത്തെക്കാൾ ഉപദ്രവമാണ് ഇത്തരത്തിലുള്ള വികസനം, സഹകരണ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ വകുപ്പുകൾ തമ്മിൽ മികച്ച സഹകരണമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നമ്മുടെ നാട്ടിൽ ആവർത്തിച്ച് കണ്ടുവരുന്നത്. ഇത് മാത്രമല്ല, നമുക്കറിയാം എത്രയോ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ആ ജനങ്ങളൊക്കെ അതിലൂടെ കേടുവന്ന റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ റോഡ് നന്നാക്കാനുള്ള ഒരു അനുമതി കിട്ടുകയും അത് മികച്ച രീതിയിലൊക്കെ റോഡ് നിർമ്മാണവും അതിൻ്റെ ടാറിങ് അടക്കം കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മുടെ നാട്ടിൽ മറ്റു പ്രവർത്തനങ്ങൾ അതിൽ കൂടെ പൈപ്പിടണമെങ്കിലോ അല്ലെങ്കിൽ കേബിൾ ഇടണമെങ്കിലോ ഇനി അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിലോ ഇത് റോഡ് വെട്ടി പൊളിച്ച് കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, റോഡ് നിർമ്മാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും ഇന്ന് റോഡ് നിർമ്മിച്ച് അല്ലെങ്കിൽ ഗതാഗത യോഗ്യമാക്കി കൊടുത്തു കഴിഞ്ഞാലും അത് എത്ര കോടികൾ മുടക്കിയിട്ടായാലും വേണ്ടില്ല, മാക്സിമം പോയി കഴിഞ്ഞാൽ, അതായത് പരമാവധി ഒരു മാസം, അത്രത്തോളം ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ. അത്രയും മികച്ച രീതിയിലാണ് നമ്മുടെ നാട്ടിലെ റോഡ് പണികളൊക്കെ ഇവിടുത്തെ ആളുകൾ എടുക്കുന്നത്, അല്ലെങ്കിൽ കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ എടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഗതാഗത നിയന്ത്രണങ്ങൾ, അതും ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ഗതാഗത പെരുപ്പം, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം റോഡിന് താങ്ങാവുന്നതിലധികം വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്നുണ്ട്. അപ്പം ഇതിൽ ഈ ഗതാഗത വകുപ്പൊക്കെ പറയുക, പൊതുമരാമത്ത് വകുപ്പാണ് റോഡിൻ്റെ കാര്യം നോക്കുക. അപ്പോൾ ഈ വാഹനപ്പെരുപ്പം നിയന്ത്രിക്കേണ്ടത് ഗതാഗത വകുപ്പാണ്, റോഡ് നന്നാക്കേണ്ടത് ഈ പറഞ്ഞ പോലെ പൊതുമരാമത്ത് വകുപ്പാണ്, വാട്ടർ അതോറിറ്റിയാണ് പൈപ്പിൻ്റെ കാര്യങ്ങൾ. ഇത് ഇവർ പരസ്പരം ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോലും കേരളത്തിൽ പരസ്പര സഹകരണത്തോടു കൂടി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ പ്രവൃത്തി ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പറയണം. അത് മാത്രമല്ല, ഇവര് ഗതാഗത വകുപ്പാണെന്നുണ്ടെങ്കിൽ നിയമലംഘനങ്ങളെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാറുണ്ട്? ജനങ്ങളെ പിഴിയാറുണ്ട് ഫൈൻ അടപ്പിച്ചിട്ട്. അവരിന്നേ വരെ ഗതാഗതത്തിന് യോഗ്യമായ റോഡാണോ നമ്മുടെ നാട്ടിലുള്ളത്, അല്ലെങ്കിൽ ഈ ഗതാഗത വകുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അറിയാം നമുക്ക് എത്രത്തോളമാണ് അവരുടെ വകുപ്പിന് കീഴിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്, എത്രത്തോളം മോശമാണെന്നുള്ളത്. ഈ ഗതാഗത വകുപ്പിന് കീഴിലാണ് KSRTC. നമുക്കറിയാം, ദീർഘദൂര യാത്രയ്ക്ക് ഏറ്റവും മികച്ചതാണ് KSRTC എന്നുള്ളതിനൊന്നും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ എല്ലാ വണ്ടികളുടെയും അവസ്ഥയൊന്നുമല്ല, മിക്കവാറൊക്കെ മൊട്ടയായിട്ടുള്ള ടയറുകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു അപകടം നടന്നിട്ടുണ്ടായിരുന്നു. തേഞ്ഞ ടയറുമായിട്ടാണ് പല KSRTCകൾ ഓടുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ സ്പെയർ പാർട്സിന് വേണ്ടി മാത്രം ഏകദേശം 10-750 കോടിയോളം ചെലവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ 800 കോടിയോളം ചെലവാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങളെ പൈസ കട്ടുമുടിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ പല വകുപ്പുകളും അവരുടെ പരസ്പര സഹകരണം പോലും അതിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സഹകരണം കൊണ്ട് മാത്രമാണ് കേരളത്തിൽ നേരാവണ്ണം ഒരാളും കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റോട്ടിൽ നിയമങ്ങൾ പാലിക്കാത്തത്. കാരണം അത്രത്തോളം മികച്ച രീതിയിലാണ് ഈ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ആളുകളൊക്കെ, ഈ വകുപ്പുകളൊക്കെ ജനങ്ങളോടുള്ള പെരുമാറ്റവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ജനങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം ഈ പറഞ്ഞ വകുപ്പുകളൊക്കെ പരസ്പര സഹകരണത്തോടു കൂടി നല്ല കാര്യങ്ങൾ ചെയ്യണം. ജനങ്ങളെ ഉപദ്രവിക്കുന്നതല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് ഇവർക്കൊന്നും ഒഴിവില്ല.
പിന്നെ ഇപ്പം ജനങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളെ മെക്കെട്ട് കയറി ഫൈൻ അടപ്പിക്കുക എന്ന് മാത്രമേ ഈ പറഞ്ഞ എല്ലാ വകുപ്പുകളും ചെയ്യുന്നുള്ളൂ. നേരാവണ്ണം പ്രവൃത്തി ചെയ്യുന്ന അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുള്ള വകുപ്പുകൾ ഈ പറഞ്ഞ വകുപ്പുകൾ പ്രത്യേകിച്ച് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജനങ്ങൾക്ക് ഉപകാരത്തെക്കാൾ ഉപദ്രവം ചെയ്യാൻ മാത്രമേ ഇവർക്ക് താല്പര്യമുള്ളൂ. അത് മാത്രമല്ല, റോഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് മറ്റ് ചിലയിടത്തൊക്കെ എന്താ വെച്ചാൽ റോഡ് തന്നെ ഇല്ല മറ്റ് പല സംസ്ഥാനങ്ങളും. പക്ഷേ അതിൽ കൂടെയൊക്കെ പോകുന്ന നാഷണൽ ഹൈവേ അല്ലെങ്കിൽ മറ്റ് ചില റോഡുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ, താരതമ്യേന വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിയിലുള്ള റോഡുകളൊക്കെ ഉണ്ട് എന്ന് പറയാം എന്ന് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ശോചനീയം തന്നെയാണ്. റോഡുകൾ ഉണ്ടാക്കിയിട്ട് മാത്രമല്ല, അതിൻ്റെ മെയിൻ്റനൻസ് വളരെ മോശം തന്നെയാണ്. പൊതുമരാമത്ത് വകുപ്പ് നല്ല റോഡുകളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. മിക്കവാറും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് പരമാവധി നമ്മുടെ നാട്ടിലെ ഉൾ റോഡുകൾ വരെ, ഉൾനാട്ടിലുള്ള റോഡുകൾ വരെ റബ്ബറൈസ്ഡ് ഒക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് വളരെ മോശം തന്നെയാണ്. അതുകൊണ്ടാണ് റോഡുകളൊക്കെ പെട്ടെന്ന് കേടുവരുന്നത്. പിന്നെ കള്ളപ്പണി എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് മാത്രമാണ് ഇതിൻ്റെ കോൺട്രാക്ട് കൊടുക്കുന്നത് എന്നുള്ളതും ഒരു കാര്യമാണ്. അതായത് അങ്ങനെയുള്ളവരുടെ അടുത്തുനിന്ന് ഈ വകുപ്പിലെ പല ആളുകൾക്കും കാശ് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർക്ക് മാത്രമായിട്ട് പ്രത്യേകം പ്രത്യേകം അനുമതി കൊടുക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ കള്ളപ്പണി എടുക്കും, ജനങ്ങളെ പൈസ ഇങ്ങനെ വെറുതെ പോകുന്നല്ലാതെ കൃത്യമായ മികച്ചൊരു റോഡ്, കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു റോഡ് നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനൊരു വിരോധാഭാസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ കൊളപ്പുള്ളിന്ന് അങ്ങോട്ട് പാലക്കാടേക്കുള്ള റോഡുണ്ട്. പലർക്കും അറിയാം, ഹൈക്കോടതി വരെ പരാമർശിച്ച റോഡാണ്. ആ റോഡ് കൃത്യമായി പണിയെടുത്തത് ഏതോ ഒരു മലേഷ്യൻ കമ്പനിയാണ്. അതിൻ്റെ ആൾക്ക് കൃത്യമായി കാശ് കിട്ടാത്തതുകൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു. ആലോചിക്കണം, അയാൾ കൃത്യം വൃത്തിയിൽ അയാളെ പണിയെടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഇതുവരെ അതിൻ്റെ മുകളിൽ മെയിൻ്റനൻസ് ഒന്നും കാര്യമായിട്ട് വരുത്തേണ്ടി വന്നിട്ടില്ല. അയാൾ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റാളുകൾക്കൊന്നും കൈക്കൂലി കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അയാൾക്കത് വൃത്തിക്ക് പണിയെടുക്കാൻ പറ്റിയില്ല. പക്ഷേ അയാൾക്ക് ആ കൈക്കൂലിയൊന്നും കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെ തുക അനുവദിച്ച് കൊടുത്തില്ല, നിവൃത്തികേട് കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിലുള്ള പരസ്പര സഹകരണം വകുപ്പുകൾ തമ്മിലുള്ളത്. ആലോചിച്ച് നോക്കണം, പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങളെ ഗതികേട്. ഈ പറഞ്ഞ വകുപ്പുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരും സർക്കാരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആളം മുട്ടിയാൽ ചേരയും കടിക്കുന്നൊക്കെയാണ് പറയല്. അത്താഴം മുടക്കാൻ നീർക്കോലിയുടെ കടിയൊക്കെ മതി, ഇതൊക്കെ ചൊല്ലുകളാണ്. ഇതുപോലെ ജനങ്ങളും ഭാവിയിൽ പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള രീതിയിലാണ് വകുപ്പുകളൊക്കെ പല ആളുകളും കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ വകുപ്പുകളുടെ പ്രവർത്തനം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. കാരണം ജനങ്ങളെ ഒടുവിൽ പ്രതികരിച്ച് തുടങ്ങും എന്നുള്ളത് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ ഈ പരസ്പര സഹകരണം നല്ലതിന് വേണ്ടി മാത്രമായിട്ടൊന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരത്തെക്കാൾ കൂടുതൽ ഒന്നും കിട്ടില്ല. നിലവിൽ കിട്ടുന്ന ഉപദ്രവത്തെ ഒഴിവാക്കിക്കൊണ്ട് ഉപകാരം ജനങ്ങൾക്ക് കിട്ടുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളത് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ കഥ. കാരണം നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ പലതും ആണല്ലോ. ജനങ്ങളെ സേവിക്കലും മറ്റൊന്നും അല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതും ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഭാവിയിലെങ്കിലും നല്ലത് സംഭവിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.